നമ്മുടെ അടുത്ത റൗണ്ടാണ് back to school round.
Okay.
Okay.
ഒരു ബാഗ് നിങ്ങൾക്ക്, ഒരു ബാഗ് നിങ്ങൾക്ക്. നിങ്ങൾക്ക് ഇപ്പം സ്കൂളൊന്നും മറന്നു പോരുന്നു, എപ്പോഴും ഓർമ്മ.
ഇല്ല,
ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് ഞാൻ ചോദിക്കും. ആരാണ് ഉത്തരം തെറ്റുന്നതും ആരാ ഉത്തരം പറയാത്തതും നിങ്ങൾക്ക് ഇതിൻ്റെ അകത്തൊരു ബുക്ക് നമ്മൾ വെക്കും. അങ്ങനെ നമ്മളെ ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് നമ്മൾ കിടക്കുകയാണ്. So the first question is capital of U S A.
പറ പറ
വാഷിങ്ടൺ ആണോ? അല്ല അല്ല അല്ല, ആണോ? ആ, വാഷിങ്ടൺ.
വെറുതെ
പറ, നല്ലല്ലേ ബുക്ക് ഞാൻ പിടിക്കാം.
ബുക്ക് വെറുതെ പിടിച്ചിട്ട് മാത്രം കാര്യമില്ല.
ഓക്കെ, ഇനി ബുക്ക് കൂടുവോ അങ്ങനെയാണോ?
പിടിച്ചോളൂ, ആ പിടിച്ചോ.
ആ, അടുത്ത ഞാൻ പറഞ്ഞോളാം.
ഇനി അടുത്ത question, capital of Saudi.
Jeddah, Riyadh.
Riyadh. അല്ല, റിയാദ്.
Riyadh ഞാൻ ഉദ്ദേശിച്ചത്.
റിയാദ് ഉദ്ദേശിച്ചത്.
കുറച്ച് നേരെ പിടിച്ചോ, എന്നാലും നിങ്ങൾ അറിയൂ.
ഓക്കെ,
അടുത്ത ചോദ്യം വളരെ സിമ്പിൾ ആണേ.
എല്ലാ ക്യാപിറ്റലാ.
ഒരു കിലോമീറ്റർ എത്ര മീറ്റേഴ്സ് ആണ്?
തൗസൻഡ്.
ബുക്ക് വരൂ, പെട്ടെന്നായി പോയി.
അതെനിക്ക് പറയാൻ ചിന്തിക്കാൻ,
ഞാൻ ഈ രാജ്യങ്ങളെ കുറിച്ച് പിന്നോട്ടാ, ബാക്കിയൊക്കെ ഓക്കെ.
ഞാൻ മാത്സിൽ കുറച്ച് മുന്നോട്ടാ.
പുറത്ത് പിടിച്ചോ. കേരളത്തിൽ എത്ര ജില്ലകളുണ്ട്?
പതിനാല്.
പതിനാല്. ഏ ഞാനും പറഞ്ഞിട്ടോ
ഞാനാ ഫസ്റ്റ് പറഞ്ഞു.
ഏതാ?
പതിനാല് ആവശ്യം രണ്ടുപേരും പറഞ്ഞു.
ഇല്ല, ഞാൻ ഫസ്റ്റ് പറഞ്ഞു. ഫസ്റ്റ് ഞാനാ പറഞ്ഞത്.
ഏ ഞാനല്ലേ പറഞ്ഞേ
എനിക്ക് നല്ല എനിക്ക് നല്ല ആഗ്രഹമുണ്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം.
അല്ല അല്ല, നീ പറഞ്ഞു മുന്നേ ഞാൻ പറഞ്ഞു.
ഇത് കണ്ടിട്ട് എനിക്ക് തന്നെ വിഷമാന്ന് വെച്ചാൽ എന്ത് ചെയ്യാനാ? വളരെ സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ വർഷം?
nineteen forty Seven.
Nineteen forty seven.
Oh my God.
ഞാനാട്ടോ ഞാനാട്ടോ
ഞാൻ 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 ഞാൻ
G K type questions. അപ്പൊ നമുക്ക് തുടങ്ങാം. കാണാനൊരു ലുക്കില്ലെന്നുള്ളൂ, ഭയങ്കര ബുദ്ധിയാ. Is a dialogue from which movie?
കാണാനൊരു ലുക്കില്ലെന്നാണ്.
Yes yes
Meesha Madhavan.
പെട്ടെന്ന് കിട്ടിയല്ലോ.
one zero.
One zero. Okay,
അടുത്തത് വേലക്കാരിയായിരുന്നാലും മോഹനവല്ലി. അതേ ഒരു വിഴുന്നു.
ആ, മേലെപ്പറമ്പിലെ അല്ലേ?
ആ ഓ
ഞാൻ അറിയാതെ ഇത് വരുന്നില്ലല്ലോ, ഇത്ര നിക്കണല്ലേ.
ഇല്ലേ?
ഓക്കെ.
നല്ലൊരു ഡോക്ല കക്ര എന്നൊരു ഭക്ഷണം ഞാൻ കഴിക്കുന്നു എന്ന് വിചാരിക്കാം നിങ്ങൾ.
ആ, നല്ലൊരു
ഇത് എവിടുന്ന? Dhokla and khakra.
Dhokla and Karkara,
Dhokla and khakra
Dhokla Calcutta,
നമ്മളെ പ്രധാനമന്ത്രിയുടെ.
Gujarat. Okay okay.
Two one. Manushyan was which artist first successful single?
ഏ, മനസ്സിലായില്ല.
അയ്യോ, മറ്റേ മനുഷ്യൻ.
Manushyan
ആ,
അയ്യോ, അതാ ആരുടെ ആയിരുന്നു പാട്ട്?
ഒരു ആർട്ടിസ്റ്റിന്റെ സിംഗിളാണത് സർ.
ഒരു ക്ലൂ തരോ? ഒരു ക്ലൂ ക്ലൂ.
തീപ്പൊരിയാണ്, തീപ്പൊരി. എല്ലാ പയ്യന്മാരുടെ ഒരു
ഡബ്സി. ഓക്കെ,
കറക്റ്റ്. ഇനി ഇത് ഫസ്റ്റ് വെറുതെ അടിച്ചു വെക്കല, കറക്റ്റ് ചിന്തിച്ചിട്ട് മാത്രമേ അടിക്കാൻ പാടുള്ളൂ. എം വെച്ചിട്ടുള്ള അഞ്ച് malayalam പടങ്ങൾ.
ആ പറഞ്ഞോ.
ഓ പറയൂ.
മേലെ പറമ്പിലെ ആൺവീട്, മണിച്ചിത്രത്താഴ്, മായ മായ മായമോഹിനി, പിന്നെ മാവേലി,
ഓക്കെ ഓക്കെ ഓക്കെ. നാടുവാനിലും കാലം.
മാ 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 മാമ മലയാളി മാമൻ,
ഓക്കെ
അങ്ങനല്ല പേര്, ഇനിയുണ്ട്.
മയിലാട്ടം.
ഓക്കെ,
ഏ
അഞ്ചെണ്ണായില്ലേ?
എല്ലാം കൂടി ആയി.
ആ എന്നാ ഓക്കെ, പോട്ടെ.
ഇത് ത്രീ ത്രീ ടു.
ത്രീ ടു അഞ്ചായ മതിയല്ലോ.
ഓ
ഓക്കെ,
ഇത് പെട്ടെന്ന് നോക്കിക്കോട്ടാ, ഞാൻ ഓൾറെഡി വാണിംഗ് തന്നേ. പി വെച്ചിട്ടുള്ള അഞ്ച് ഭക്ഷണങ്ങൾ.
ഞാൻ നിൽക്കാം. ഞാനാ അല്ലല്ല, ഇത് ഫസ്റ്റ് ഞാനാ.
ഞാൻ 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 ഞാൻ
ഞാൻ ഞാൻ കണ്ട
ആരാ?
ആരാ?
ഞാൻ ഞാൻ ഞാൻ
ഞാനല്ലേ?
പോട്ടെ, ഒരു പോയിന്റ് കൊടുത്തേ.
അതിനകത്ത് ശബ്ദം സ്ലോ ആയോണ്ടാ.
പിസ, പപ്പടം, പായസം, പൊങ്കൽ, പിന്നെ
ഓക്കെ. ആ ഓക്കെ. ആ
മെയിൻ മെയിൻ നമ്മുടെ മെയിൻ ബീഫിന്റെ കൂടെ
ചോറൊക്കെ ഇങ്ങനെ കൂട്ടി കഴിക്കുന്നത്.
ഏ
ബീഫിന്റെ കൂടെ കഴിക്കുന്നേ.
സദ്യയൊക്കെ ചോറിന്റെ കൂടെ.
പൊറോട്ട. ആ മതി.
അത് മെയിൻ ഐറ്റം.
Okay, three three.
അപ്പൊ ഇതൊരു ജി കെ ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്, നിങ്ങൾക്ക് അറിയോ നമുക്ക് നോക്കാം. ബുർജ് ഖലീഫയിൽ എത്ര ഫ്ലോർസ് ഉണ്ട്?
ഈ ഫ്ലോറിന്റെ എണ്ണം അറിയില്ല കേട്ടോ,
One eighty two
ഒരുപാടുണ്ട് കേട്ടോ, അറിയില്ല.
one eighty two
ഉണ്ട്, ഒരുപാടുണ്ട്. അത് correct ആണ് സാർ.
ഒരുപാട് എണ്ണം അറിയില്ല.
നൂറ്റമ്പതും നൂറ്റി എഴുപതിന്റെ ഇടയിലാണ്.
നൂറ്റി
Yes,
one sixty two one sixty two
നൂറ്റി അമ്പതിനും നൂറ്റി
okay, നിങ്ങൾ പറയൂ.
അതിന് അത് ക്ലോസ് ആണോ?
ക്ലോസ് ആയിട്ടില്ല, somewhere close.
one sixty eight
One sixty four one sixty four
Oh my god.
one sixty five
one sixty four
So your one sixty three is the answer.
three. Okay, yes, thank you.
മര്യാദയ്ക്ക് വൺ സിക്സ്റ്റിയോട് അടുത്തെത്തിയതായിരുന്നു.
Three four.
Palakkad to പത്തനംതിട്ടയിലേക്ക് യാത്ര ചെയ്യാന്ന് വിചാരിക്കാം. ഇതിൻ്റെ ഇടയിൽ എത്ര ജില്ലകളുണ്ട്?
Palakkad, Thrissur, Ernakulam, Ernakulam കഴിയുന്നിട്ട്
second.
Kottayam, മൂന്ന് ജില്ല കഴിഞ്ഞു. ഓക്കെ,
ആലപ്പുഴ ഇല്ലേ?
അങ്ങോട്ടല്ലേ പോവാ,
എന്നുവെച്ചാല് ഏതെങ്കിലും ഒന്ന് വഴിയേ പോകാൻ പറ്റും, മൂന്നും കൂടെ ഒരുമിച്ച് പോകാൻ പറ്റില്ല, മനസ്സിലായില്ലേ?
ഒരു വഴി പോകാൻ പറ്റും, മൂന്ന് വഴി പോകാൻ പറ്റില്ലല്ലോ.
ഏതെങ്കിലും ഒരു വഴി പോവാം. ഫൈവ് ത്രീ ഫൈവ് ആരാ?
ഞാൻ അടിച്ചു കയറി വരികയാണ് ഞാൻ.
ഓഹോ, നമ്മുടെ ആക്ച്വലി മൂന്ന് ജില്ലകളുടെ പേര് ഓക്കെ, പക്ഷേ ആ പേരിന് വേറൊരു പേരും കൂടെ ഉണ്ട്. അത് കറക്റ്റായിട്ട് നിങ്ങൾ പറയണം.
ഇവിടെ
അവിടെ നിൽക്ക്,
അയ്യോ സോറി.
ചോദിച്ചിട്ടില്ല
ആ ഒന്ന് തുടങ്ങിക്കോട്ടെ. അപ്പം ഈ മൂന്ന് ജില്ല
ഇതല്ലേ. വേറെ ഈ വെറുതെ ബസ്സിനടിച്ചിട്ട് ആലോചിക്കാൻ പറ്റില്ല അല്ലേ? അത് പറ്റില്ല.
അപ്പൊ ഈ മൂന്ന് ജില്ലകളുടെ ഞാൻ ആദ്യം ഓരോന്നോരോന്നായി വിളിക്കുമ്പോൾ ബസർ അടിച്ചാൽ മതി.
ആ
ആദ്യത്തെ ജില്ല, അതിന്റെ മറ്റേ പേര് പറയണം, അത്രേ ഉള്ളൂ. ഓക്കെ, ആദ്യത്തെ പേര് കൊല്ലം. പറയൂ.
കൊയിലോൺ.
Yes, correct. Second Kozhikode.
Calicut.
Yes, correct.
ഞാൻ ഞാൻ
Kannur.
അറിയില്ല, നോക്കാം. കാനന്നൂർ.
Cannanore. കലാസ് കഴിഞ്ഞിരിക്കുന്നു.
എനിക്കറിയില്ല.
Okay, വൻ ജയം.
Once again five as one. അതുകൊണ്ട് നമ്മൾ ഗെയിം മൊത്തം തൂത്തുവാരിയിരിക്കുകയാണ് മിസ്റ്റർ ഫൈവ്.